പ്രമേഹം നിയന്ത്രിക്കാൻ ചെമ്പരത്തി ചായ. ആരോഗ്യകരമായ ജീവിതശൈലി നയിക്കാനും പഞ്ചസാരയുടെ അളവ് സാധാരണ നിലവാരത്തിലേക്ക് കൊണ്ടുവരാനും ഹെർബൽ ടീകൾക്ക് സഹായിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിലൊന്നാണ് ചെമ്പരത്തി ചായ. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ ഈ വീഡിയോ തുടർന്ന് കാണുക. വിശദീകരിക്കുന്നു Ethnic Health Court. Type 2 പ്രമേഹം ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്നു. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉയർത്തുന്നു. മരുന്നുകൾക്കും ജീവിതശൈലിയിലെ മാറ്റങ്ങളും ഈ രോഗാവസ്ഥ ചികിത്സിക്കാൻ ഗുണം ചെയ്യും. എന്നാൽ ചില പ്രകൃതിദത്ത വഴികളിലൂടെയും പ്രമേഹത്തെ അകറ്റാമെന്ന് പറയുന്നുണ്ട്. അതിലൊരു പ്രതിവിധിയാണ് ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള ചായ. ഇതിൽ ആൻറ്റി ഓക്സിഡന്റുകളും വിറ്റമിൻ സിയും കൂടുതലാണ്. ചെമ്പരത്തി ചായയ്ക്ക് ടൈപ്പ് 2 പ്രമേഹത്തെ മാറ്റാൻ കഴിയുമെന്ന കൃത്യമായ തെളിവുകളൊന്നുമില്ലെങ്കിലും ഈ ചായ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ പറയുന്നുവെന്ന് ഡയറ്റീഷ്യൻ ശുഭ രമേഷ് അഭിപ്രായപ്പെട്ടു. ചെമ്പരത്തി പൂവിൽ ഓർഗാനിക് ആസിഡുകൾ, ഫ്ലവനോയിഡുകൾ, ആന്തോസയാനിനുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. അവയ്ക്ക് ആൻറ്റി ഹൈപ്പർടെൻസീവ്, ലിപ്പിഡ് ലോവറിംഗ് ഇഫക്റ്റുകൾ ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പ്രമേഹം നിയന്ത്രണത്തിന് ഇവ ഗുണം ചെയ്യും. മിക്ക പഠനങ്ങളും ദിവസം 1 മുതൽ 2 കപ്പ് വരെ ചെമ്പരത്തി ചായ കുടിക്കാമെന്ന് പറയുന്നുണ്ട്. ഓരോ കപ്പിലും ചേർക്കുന്ന ചെമ്പരത്തിപ്പൂവിൻ്റെ അളവും തയ്യാറാക്കുന്ന രീതിയും ഫലപ്രാപ്തിയിൽ നിർണായകമാണ്. മിതമായ അളവിൽ കുടിച്ചാൽ മിക്ക ആളുകൾക്കും ചെമ്പരത്തി ചായ പൊതുവെ സുരക്ഷിതമായി കണക്കാക്കപ്പെടുന്നുവെന്ന് ശുഭ പറയുന്നു. ടൈപ്പ് 2 പ്രമേഹം അകറ്റുന്നതിന് ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ, പതിവ് ശാരീരിക പ്രവർത്തനങ്ങൾ, ആവശ്യമെങ്കിൽ മരുന്നുകൾ എന്നിവ ആവശ്യമാണ്. ചെമ്പരത്തി ചായ കുടിക്കുന്നത് പ്രയോജനകരമാണ്. എന്നാൽ ഇത് ആരോഗ്യകരമായ ഭക്ഷണക്രമം, ചിട്ടയായ വ്യായാമം, മരുന്നുകൾ എന്നിവ ഉൾപ്പെടുന്ന ജീവിതശൈലിയുടെ ഭാഗമായിരിക്കണം, ശുഭ അഭിപ്രായപ്പെടുന്നു. ഇനി എങ്ങനെയാണ് ഈ ചായ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. വേണ്ട ചേരുവകൾ: ചെമ്പരത്തിപ്പൂവ് 6 എണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പട്ട ഒരു ചെറിയ കഷ്ണം, വെള്ളം 3 ഗ്ലാസ്, തേൻ ആവശ്യത്തിന്, നാരങ്ങ നീര് അര നാരങ്ങയുടെ നീര്. തയ്യാറാക്കുന്ന വിധം: ആദ്യം ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ മാത്രം എടുക്കുക. വെള്ളത്തിലിട്ട് നന്നായി കഴുകിയെടുക്കുക. ഒരു പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് ഇഞ്ചിയും പട്ടയും ചേർക്കുക. നന്നായി തിളച്ച ശേഷം വെള്ളം ചെമ്പരത്തിപ്പൂവിലേക്ക് ഒഴിക്കുക. 2 മിനിറ്റ് അടച്ചു വയ്ക്കുക. പൂവിൻ്റെ ചുവന്ന നിറം വെള്ളത്തിലേക്ക് കലർന്ന് കടും ചുവപ്പ് നിറം ആവും.
ശേഷം നന്നായി അരിച്ചെടുക്കുക. ശേഷം തേനും നാരങ്ങാനീരും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ചൂടോടെ കുടിക്കുക. ഈ അറിവ് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കൂ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.